റോജ, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി കേരളത്തിൽ റിപ്പോർട്ട് ചെയ്ത എല്ലാ ക്രൈമിന്റെ അറ്റത്ത് ഒരു ലഹരിയുടെ ഘടകമുണ്ട്. ഇത്രയ്ക്ക് സുലഭമായി കഴിഞ്ഞ രാസലഹരി കേരളത്തിൽ.
ശ്രീജിത്ത്, നമ്മൾ കാണുന്നതിനൊക്കെ അപ്പുറത്തായിട്ടാണ്. അതായത് ഒരു ശരാശരി മലയാളിയുടെ ഓർമ്മയിലോ അല്ലെങ്കിൽ അവൻ്റെ വിചാരത്തിലോ പോലും ഇല്ലാത്തൊരു തരത്തിലേക്കാണ് നമ്മുടെ സമൂഹം മാറിക്കൊണ്ടിരിക്കുന്നത്. അപകടകരമായ സ്ഥിതിയിലേക്ക്. കഴിഞ്ഞ 45-46 ദിവസത്തിനുള്ളിൽ കേരളത്തിൽ ഏതാണ്ട് 15ഓളം കൊലപാതകങ്ങൾ നടന്നിട്ടുണ്ട്. അതിനകത്തെ ഭൂരിഭാഗത്തിനകത്തും പ്രതികളായിട്ടുള്ളവർ ഡ്രഗ് അഡിക്റ്റാണ്. അതായത് രാസലഹരിക്കോ ലഹരി മരുന്നുകൾക്കോ അഡിക്റ്റാണ്. മദ്യപാനം കൊണ്ട് നടത്തിയ കൊലപാതകങ്ങളെക്കാൾ 100 ഇരട്ടിയാണ് കേരളത്തിൽ ഇപ്പോൾ ഈ ലഹരി മരുന്ന് കഴിച്ച് കൊലപാതകങ്ങൾ നടന്നത്.
അതിക്രൂരമായ കൊലപാതകങ്ങൾ.
അത് അതിക്രൂരമായ കൊലപാതകങ്ങൾ. സ്വന്തം കുടുംബത്തിലെ അമ്മയും അച്ഛനെയും ഒക്കെ തന്നെ വെട്ടിക്കൊല്ലുന്ന, ഏറ്റവും നീചമായ തരത്തിൽ വെട്ടിക്കൊല്ലുന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ മുന്നിലുള്ള 2-3 കൊലപാതകങ്ങളുടെ ബാക്ക്ഗ്രൗണ്ട് എടുത്ത് പരിശോധിച്ചാൽ തന്നെ തകർന്നു പോകും. അതായത് ഈ കഴിഞ്ഞ ദിവസം അസംബ്ലിയിൽ ഈ വിഷയത്തെക്കുറിച്ച് PC Vishnunath അടിയന്തര പ്രമേയം അവതരിപ്പിച്ചിരുന്നു. അതേക്കുറിച്ച് സഭ നിർത്തിവെച്ച് തന്നെ 2 മണിക്കൂർ ചർച്ച ചെയ്തു. കേരളത്തിൻ്റെ ഒരു പരിച്ഛേദമാണ് ഭരണകക്ഷിയിൽപ്പെട്ടവരും പ്രതിപക്ഷത്തുള്ളവരും പരസ്പരം കുറ്റപ്പെടുത്താതെ നാടിന്ന് അനുഭവിക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ചാണ് അവർ സംസാരിച്ചത്. അതിനകത്ത് VD Satheesan പറഞ്ഞ ഒരു ശ്രദ്ധേയമായ ഒരു കാര്യമുണ്ട്. നമ്മുടെ യുവജനങ്ങളെ വിധിക്ക് വിട്ട് കൊല്ലാൻ ശ്രമിക്കരുത്, നമ്മൾ അവരെ ചേർത്ത് പിടിക്കേണ്ട ഒരു സമയമാണിതെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പം അതാണ് ഒരു ശരാശരി മലയാളിയുടെ അല്ലെങ്കിൽ ശരാശരി കുടുംബനാഥൻ്റെ അച്ഛൻ്റെ രോദനമാണ് ആ നിയമസഭയിൽ കേട്ടത്. അതുപോലെ എല്ലാവരും സംസാരിച്ച എല്ലാവരും തന്നെ അത് എക്സൈസ് മന്ത്രി അത് അഡ്മിറ്റ് ചെയ്തു, കേരളത്തിൽ വ്യാപകമായ തോതിൽ ഇതുണ്ടെന്നും ഒക്കെ തന്നെ സംസാരിക്കുകയൊക്കെ ചെയ്ത വിഷയങ്ങളാണ്. പക്ഷേ 20-25 വയസ്സായ ചെറുപ്പക്കാരാണ് ഒരു ബോധവുമില്ലാതെ അവരിതിന് അടിമപ്പെട്ട് അവർ സ്വയം ബുദ്ധിയിൽ ചെയ്യുന്നതൊന്നുമല്ല ഇത്. കാരണം ഈ ഈ രാസലഹരിയുടെ അടിമയായി കഴിയുമ്പോഴത്തേക്ക് എന്ത് ചെയ്യുന്നു എന്ത് പറയുന്നു എന്നൊരു ബോധവുമില്ലാത്ത, ഇവിടെ നമ്മുടെ തിരുവനന്തപുരത്ത് വെള്ളറടയിൽ വിദേശത്ത് പോയി MBBS വിദ്യാഭ്യാസം പഠിച്ചു നടത്തിക്കൊണ്ടിരുന്ന ചെറുപ്പക്കാരൻ കോവിഡ് കാലത്ത് അവിടുന്ന് തിരിച്ചു വന്നിട്ട് വീട്ടിൽ ഇരുന്ന് ഈ ഡ്രഗിന് അടിമയായി, അതോ അതിനു മുമ്പ് തന്നെ ഡ്രഗിന് അടിമയായിരുന്നായിരിക്കാം. ഏതായാലും ഈ കഴിഞ്ഞ ദിവസം സ്വന്തം പിതാവിനെ, 70 വയസ്സുള്ള പിതാവിനെ വെട്ടിക്കൊന്ന് സ്റ്റേഷനിൽ പോയി കീഴടങ്ങി. എന്നിട്ട് അവൻ പറഞ്ഞൊരു വാചകമുണ്ട്, എൻ്റെ അച്ഛൻ എനിക്ക് സ്വാതന്ത്ര്യം തരാത്തതുകൊണ്ട് ഞാൻ അയാളെ തട്ടിക്കളഞ്ഞാണ്. ഒരു കുറ്റബോധവും ഇല്ലാതെ എന്താണ് നടന്നതെന്ന് പോലും ആലോചിക്കാതെയാണ് പോയത്. അതിനേക്കാട്ടിൽ ഭീകരമായ ഒരവസ്ഥയാണ് നമ്മൾ ഈ കഴിഞ്ഞ ദിവസം കണ്ടത്. എറണാകുളം ജില്ലയിലെ വടക്കം പറവൂരിൽ ഒരു ഋതു ജയൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ, 28 വയസ്സുള്ള ചെറുപ്പക്കാരൻ, തൻ്റെ അയൽവാസികളായ 3 പേരെ 4 പേരെ ആക്രമിച്ചു, 3 പേര് സംഭവ സ്ഥലത്ത് തന്നെ കൊല്ലപ്പെട്ടു.
4 പേരെ ആക്രമിച്ചു, 3 പേര് മരിച്ചു.
നാലാമത്തെ ആൾ മരണത്തോട് മല്ലടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ചെറുപ്പക്കാരന് അയൽവാസികളുമായിട്ടുണ്ടായ ചെറിയ ചെറിയ അതിര് തർക്കങ്ങളെ ചൊല്ലിയുള്ള തർക്കങ്ങളാണ് ഈ പ്രശ്നത്തിലേക്ക് അവൻ അതിഭീകരമായ രീതിയിൽ ഡ്രഗ് ഉപയോഗിക്കുന്നത്. അവൻ പറഞ്ഞതാണ്, എനിക്കൊരു കുറ്റബോധവുമില്ല, ഇനി മറ്റവനും കൂടെ ചത്തില്ലല്ലോ എന്നുള്ളതാണ് അപ്പൊ ആ തരത്തിലേക്ക് പോകുന്ന തരത്തിലേക്ക് നമ്മുടെ യുവത്വം പോകുന്നു എന്നുള്ളതാണ്. കോഴിക്കോട് ജില്ലയിലെ താമരശ്ശേരിയിൽ സുബൈദ എന്ന് പറയുന്ന 52-കാരിയായ അമ്മയെ 25-കാരനായ മകൻ വെട്ടിക്കൊന്നിട്ട് പറഞ്ഞത്, കഴുത്തറുത്ത് കൊന്നത് എനിക്ക് ഈ ജന്മം തന്നതിനുള്ള ശിക്ഷയാണെന്ന്.
കഴുത്തറുത്ത് കൊന്നു.
അപ്പൊ ഈ തരത്തിലേക്ക് നമ്മുടെ ചെറുപ്പക്കാർ പോകുന്നത് കാണുന്ന വാർത്തകൾ വായിച്ചിട്ട്, അപ്പൊ ആ ഹീനമായ കൊലപാതകത്തിന്റെ ദൃശ്യങ്ങൾ കാണാൻ പോലും പറ്റാത്ത രീതിയിലുള്ള സംഭവങ്ങളാണ്. ഇത് ഈ വാർത്ത വായിക്കുമ്പോൾ തന്നെ ഒരു പിതാവ് എന്നുള്ള നിലയിൽ തന്നെ ഞാൻ ഭയന്നു പോവുകയാണ്, നമ്മുടെ ചെറുപ്പക്കാർക്ക് എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളത്. അത്രമേൽ അപകടകരമായ സ്ഥിതിയിലേക്കാണ് കേരളീയ സമൂഹമോ. ഇത് നമ്മൾ പഞ്ചാബിലൊക്കെ കേട്ടിട്ടുണ്ട്. പഞ്ചാബിൽ അല്ലെ അതിർത്തി ഗ്രാമങ്ങൾ വഴി പാകിസ്ഥാനിൽ നിന്ന് വലിയ തോതിൽ മയക്കുമരുന്നുകൾ കടന്നു വന്ന് അവിടുത്തെ ഒരു തലമുറ മുഴുവൻ ഇത്തരത്തിൽ ലഹരി മരുന്നിന് അടിമയായി പോയ കഥകളും യഥാർത്ഥ സംഭവങ്ങളും ഒക്കെ നമ്മൾ അതിനേക്കാൾ അപകടകരമായ സ്ഥിതിയിലേക്കാണ് കേരളം പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം എല്ലാ ജീവിത തലങ്ങളിലുള്ള അവരുടെ ചെറുപ്പക്കാരും അത്യാവശ്യം മധ്യവയസ്കരുമായ ആൾക്കാരാണ് ഈ ഡ്രഗിന് അടിമകളായിരിക്കും.
ചെറുപ്പക്കാരെന്ന് പറയുമ്പോൾ ആൺകുട്ടികളും പെൺകുട്ടികളും
എല്ലാം അതിനകത്ത് ആൺ പെൺ വ്യത്യാസമൊന്നുമില്ല. എല്ലാ തരത്തിലുള്ള ആൾക്കാർ ഇതിനകത്ത് വന്ന് ഡോക്ടർമാർ, എഞ്ചിനീയർമാർ, ഉദ്യോഗസ്ഥന്മാർ ഒക്കെ തന്നെ ഈ ലഹരി കടത്തുമായിട്ട് ഇടപെടുകയും ഒക്കെ ചെയ്ത് പിടിയിലാവുകയും ഒക്കെ തന്നെ. കേരളത്തിലെ ജയിലുകളിൽ ഇന്ന് കിടക്കുന്ന അണ്ടർ ട്രയൽസിൽ ഒരു 75% ഇത്തരത്തിൽ ഡ്രഗ് കേസുകളിൽ പിടിക്കപ്പെട്ട ചെറുപ്പക്കാരാണ്. അപ്പോൾ ഇതൊരു നമ്മുടെ സമൂഹം കണ്ണു തുറന്നിരിക്കുന്നില്ലെങ്കിൽ നമ്മുടെ ചെറുപ്പക്കാർ നമ്മുടെ കയ്യിൽ നിന്ന് പിടിവിട്ടു പോകുന്ന, ആണും പെണ്ണും ഒരുപോലെ തന്നെ പിടിവിട്ടു പോകുന്ന സ്ഥിതിയിലേക്കാണ് പോകുന്നത്. ഇപ്പം മദ്യപാനം കൊണ്ടുണ്ടാക്കിയ പ്രശ്നങ്ങളെക്കാൾ കൂടുതലാണ്. മദ്യപിച്ച് വരുന്ന ഒരാളുടെ മണം കൊണ്ടെങ്കിലും തിരിച്ചറിയാൻ പറ്റും. ഇത് അതുപോലും തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലാണ് വളരെ പെട്ടെന്നാണ് ഇത്തരത്തിലുള്ള പ്രതികരണം കൊണ്ട്. ഇപ്പം ഈ കഴിഞ്ഞ ദിവസം ഈ കോട്ടയത്തെ ഹോസ്റ്റലിൽ നഴ്സിംഗ് സ്റ്റുഡൻസ് റാഗിങ്ങിന് സംഭവം, അവർ അതിൽ തന്നെ ബഹുഭൂരിപക്ഷം പേരും മദ്യവും ലഹരിയും ഒരേപോലെ ഉപയോഗിക്കുന്നവരാണെന്നാണ് പോലീസ് പറയുന്നത്. അപ്പോൾ ഈ നമ്മുടെ ചെറുപ്പക്കാർ ഏത് തരത്തിലേക്കാണ് ഒരാളെ കത്തി കൊണ്ട് കുത്തി വരഞ്ഞ് അവൻ വേദനിക്കുന്നത് കണ്ടിട്ട് കരയുമ്പോൾ അത് കണ്ട് ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മാനസികാവസ്ഥയിലേക്ക് ഈ കുട്ടികൾ പോകുന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ ഈ മറ്റേ രാഷ്ട്രീയമോ ഒന്നുമല്ല, ഇതിൻ്റെ പിന്നിൽ അതിഭീകരമായ തരത്തിലുള്ള ലഹരിയുടെ വ്യാപനം ഉണ്ടാകുന്നു എന്നുള്ളതാണ്. അപ്പം ഇതിനെ ഏത് തരത്തിൽ നേരിടും? ഇത് കേവലം പോലീസ് കൊണ്ടോ എക്സൈസ് കൊണ്ടോ നേരിടാൻ പറ്റുന്ന ഒരു കാര്യത്തിന് അപ്പുറത്തേക്ക് കടന്നുപോയി കഴിഞ്ഞു. ഇതിന് അതിനെക്കാട്ടിൽ അവസ്ഥ എന്ന് പറയുന്നത്, ഇതിനൊന്നും കേരളത്തിൽ ഇത്രയും വലിയ ആരോഗ്യ പരിപാലന കേന്ദ്രങ്ങളുള്ള ഈ നാട്ടിൽ ഈ ഡ്രഗിനെ ചികിത്സിക്കുന്നതിന് വേണ്ടിയുള്ള ചികിത്സാ കേന്ദ്രങ്ങളില്ല, ഇവരുടെ റീഹാബിലിറ്റേഷൻ ഇല്ല, ഇവർക്ക് ഒരു പുതിയ ജീവിതം തുടങ്ങുന്നതിനുള്ള സാഹചര്യങ്ങളില്ല. ഒന്നുമല്ലാത്ത അത്യന്തം ഭയാനകമായ സ്ഥിതിയിലേക്കാണ് നമ്മുടെ നാട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഒരു പദ്ധതിയില്ല, ഒരു പ്രോജക്റ്റും ഇല്ല, ഒന്നുമില്ലാത്ത അവസ്ഥ.
ഒന്നുമില്ല.
വെറുതെ
ഈ വിമുക്തി എന്നൊക്കെ പറഞ്ഞാൽ ശുദ്ധ തട്ടിപ്പായ പരിപാടികളാണ്. അതിലൊന്നും ഒരു കാര്യവുമില്ല. ഉപദേശിച്ചിട്ടൊന്നും ഈ ലഹരി മരുന്ന് ഉപയോഗിക്കുന്നവരെ ഉപദേശം കൊണ്ടൊന്നും നിങ്ങൾക്ക് രക്ഷപ്പെടാൻ, അല്ലെ വേറെ ചില തട്ടിപ്പ് സാധനങ്ങളുണ്ട്, ധ്യാന കേന്ദ്രം, കൂടോത്രം, മറ്റേ ജ്യോത്സ്യം എന്നൊന്നും പറഞ്ഞ് അങ്ങനെയൊന്നും വഴിപ്പെടുന്ന സംഭവങ്ങളല്ല ഇത്. ലഹരിക്ക് അടിമയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെ ചികിത്സ കൊണ്ടല്ല, അതിന് പര്യാപ്തമായ ചികിത്സയാണ് വേണ്ടത്. ഈ പിന്നെ മദ്യത്തിന് കൊടുക്കുന്ന പോലുള്ള ഡി അഡിക്ഷൻ സെന്ററുകളിൽ പോയി കിടന്നുള്ള ചികിത്സയല്ല ഇതിനാവശ്യം. ഇതിന് അതിനേക്കാട്ടിൽ വളരെ മെച്ചപ്പെട്ട രീതിയിലുള്ള ചികിത്സയാണ് ആവശ്യം. അതിനൊന്നും സൗകര്യങ്ങൾ ഇന്ന് കേരളത്തിലില്ലാത്തൊരവസ്ഥയാണ്. അപ്പോൾ ഈ നമ്മുടെ യുവാക്കൾ, യുവതികൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന് പോലും വീട്ടുകാർക്ക് പോലും ഇല്ല. ഇത് നോക്കിയാൽ ഈ crime മുഴുവൻ കുടുംബത്തിലേക്ക് വന്നാണ് ഇതൊക്കെ. മറുവശത്ത് വേറൊരു തരത്തിലുള്ളത് നടക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസമാണ് കോട്ടയത്ത് കാരിത്താസിനടുത്ത് ശ്യാം പ്രസാദ് എന്ന് പറയുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ ജിബിൻ ജോർജ് എന്ന് പറയുന്ന ഒരു അത് ഇതുപോലെ തന്നെ ഡ്രഗ് അഡിക്റ്റ് അടിച്ചു കൊന്നത്. നടു റോഡിലിട്ട് പരസ്യമായി പിന്നെ ഒരു തട്ടുകടയുടെ മുമ്പിൽ വെച്ച് അയാളെ അടിച്ചു കൊന്നു. അപ്പോൾ ഇത് സാധാരണഗതിയിലുള്ള ക്രിമിനൽ ആക്ടിവിറ്റീസിനൊക്കെ അപ്പുറത്തായിട്ടാണ് പോകുന്നത്. അതായത് ഒരു മനുഷ്യനെ കൊല്ലുന്നതിന് മടിയോ ഭയമോ സങ്കോചമോ ഇല്ലാത്ത തരത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അതായത് ഇത് അത്രമേൽ പിടിവിട്ട അവസ്ഥയിലാണ്. ഇത് ഒരു ചെറിയ സംഭവമല്ല. ഇത് കേരളത്തിൽ ഓരോ ദിവസവും പത്രമെടുത്ത് നോക്കുമ്പോൾ അല്ലെങ്കിൽ വാർത്താമാധ്യമങ്ങളിലൂടെ വരുന്ന വാർത്തകളെന്ന് പറയുന്നത് ഡ്രഗ് റിലേറ്റഡ് ആയിട്ടുള്ള ക്രൈമുകളാണ്. അതെല്ലാം കൊലപാതകമാണ്. ഇപ്പൊ കുണ്ടറ തന്നെ ഒരു ചെറുപ്പക്കാരൻ മുത്തശ്ശിയെയും അമ്മയും ചുറ്റി കൊണ്ട് അടിച്ചു കളഞ്ഞിട്ട് അവൻ അവിടുന്ന് ഓടി രക്ഷപ്പെട്ട് കാശ്മീരിൽ നിന്ന് അവനെ പിടിച്ചുകൊണ്ട് വേറൊരുത്തൻ 2-3 ആഴ്ച കഴിഞ്ഞ് തൊട്ടടുത്ത വീട്ടിലുള്ള ഒരാൾ അമ്മയെ ഇതുപോലെ അടിച്ചു കൊന്നിട്ട് അവിടെ മുറിക്കകത്തിരുന്ന പാട്ട് കേട്ട് വൈകുന്നേരമായപ്പോൾ ഓംലെറ്റ് ഉണ്ടാക്കി ഭക്ഷണം ഉണ്ടാക്കി കഴിച്ചതിന് ശേഷം മതിൽ ചാടിപ്പോയി. ഇത് ഒരിടത്ത് മാത്രമല്ല നടക്കുന്നത്, ഇത് കേരളം മുഴുവൻ എല്ലാ ദിവസവും ഡ്രഗ് റിലേറ്റഡ് ആയിട്ടുള്ള ക്രൈമുകൾ. ഇപ്പം ചെന്താമര എന്നാണ് നെന്മാറയിൽ ചെയ്തത്. ചെന്താമര ഒരേ സമയം തന്നെ ഡ്രഗ് അഡിക്റ്റുമാണ്, അതിഭീകരനായ ഒരു ക്രിമിനലുമാണ്. അപ്പം ഒരു ക്രിമിനലിനെ ഡ്രഗ് കൂടെ ഉപയോഗിക്കുന്ന അവസ്ഥയിലേക്ക് വരുമ്പോഴത്തേക്ക് എന്താണ് മാറ്റം ഉണ്ടാകുക? അവൻ്റെ പിന്നെ സ്വഭാവത്തിന് തന്നെ വലിയ മാറ്റങ്ങൾ വരികയാണ്. ഒരു തരത്തിൽ നിയന്ത്രണമില്ലാത്ത രീതിയിലേക്ക്, ഒരു കുറ്റബോധമില്ലാത്ത അവസ്ഥയിലേക്ക്. അത് ഈ നമ്മൾ ഈ കണ്ട ഈ കേസുകളിലെ ഈ കൊലപാതകികളായ ഈ ലഹരിക്ക് അടിമകൾക്ക് കുറ്റബോധം എന്ന് പറയുന്നത്, പ്രായശ്ചിത്തം എന്ന് പറയുന്നത്, പശ്ചാത്താപം ഇതൊന്നുമില്ലാത്ത അതിഭയാനകമായ അവസ്ഥയിലേക്കാണ് നമ്മുടെ നാട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെക്കുറിച്ച് ആരെങ്കിലും ആലോചിക്കുന്നുണ്ടോ? ഈ സമുദായ നേതാക്കന്മാർ അല്ലെങ്കിൽ രാഷ്ട്രീയക്കാർ, ഭരണകർത്താക്കൾ, ഉദ്യോഗസ്ഥന്മാർ, അവരുടെ ഒന്നും തലയിൽ ഇത് ഒരു നിയന്ത്രിക്കുന്നതിനാവശ്യമായ ഒരു സംവിധാനത്തെക്കുറിച്ച് ആലോചിക്കുന്നില്ല. എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റ് എവിടെ ചെന്ന് ഡ്രഗ് കണ്ടുപിടിക്കാനുള്ള ഒരു സംവിധാനവും ഒന്നുമില്ല. ഒരു ലാത്തിയും കൊടുത്ത് പുറത്ത് വിടുന്നവർക്ക് എന്ത് കണ്ടുപിടിക്കും? പോലീസിന് ഡ്രഗ് കണ്ടുപിടിക്കാനുള്ള ഒരു സംവിധാനങ്ങൾ. കാരണം ഇത് ഡ്രഗിൻ്റെ വ്യാപനം തടയുന്നതിനാവശ്യമായ ഒരു പദ്ധതിയും നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തില്ല. വല്ലപ്പോഴും അങ്ങും ഇങ്ങും പിടിക്കുന്നു എന്നുള്ളത് ഒഴിച്ചാൽ ഇത് ഏതൊക്കെ തലത്തിലേക്ക് വ്യാപിച്ചിട്ടുണ്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റില്ല. സ്കൂൾ തലങ്ങളിൽ, സ്കൂളിൻ്റെ പരിസരങ്ങളിലൊക്കെ തന്നെ വലിയ തോതിൽ സ്കൂൾ കുട്ടികളെ ഇതിന് വിധേയരാക്കുന്നുണ്ട്, അവരെ ഡ്രഗ് കാരിയേഴ്സ് ആക്കുന്നുണ്ട്, അവരെ ഉപയോഗിക്കുന്ന തരത്തിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. കോളേജുകളിൽ, പ്രൊഫഷണൽ കോളേജുകളിൽ, ഇതെല്ലായിടത്തേക്കും ഇത് പരന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ഒരു തരത്തിലും സർക്കാരിനോ സർക്കാർ സംവിധാനങ്ങൾക്കോ നിയന്ത്രിക്കാനാവാത്ത തരത്തിലേക്ക് പോയി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇതിനെന്തെങ്കിലും ഒരു പ്രതിവിധി നമ്മുടെ സമൂഹം ഒറ്റക്കെട്ടായിട്ട് നിന്ന് കണ്ടുപിടിക്കുന്നില്ലെങ്കിൽ നമ്മുടെ ഈ ചെറുപ്പക്കാരെ, കൗമാരവും യുവത്വവും ഒക്കെ പിന്നിട്ട് വരുന്ന ചെറുപ്പക്കാരെ ഒന്നുകിൽ ജയിലിലോ അല്ലെങ്കിൽ വേറെ എവിടെയിലൊക്കെ പോയി കാണേണ്ട സ്ഥിതിയിലേക്കാണ് പോകുന്നത്. ഭയപ്പെടുത്തുന്ന തരത്തിലാണ് മാതാപിതാക്കൾ ഭയന്നാണ് മക്കളുടെ മുമ്പിൽ നിൽക്കുന്നത്. ഇതാ ഈ ഡ്രഗ് ഉപയോഗിക്കുന്നുണ്ടെന്ന് പോലും അറിയാൻ വയ്യാത്ത സ്ഥിതിയിലാണ് പല മാതാപിതാക്കളും. അപ്പോൾ ഇതിൻ്റെ വ്യാപനം ഏത് തരത്തിലാണ് കണ്ടുപിടിക്കാനൊന്നും ഒന്നും പറ്റാത്ത സ്ഥിതിയിലാണ്. അപ്പോൾ ഇതേത് പല രൂപത്തിലാണ് ഇത് വിൽപ്പന നടക്കുന്നത്. മുട്ടായി ആയിട്ടും അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ പൊടിയായിട്ടും ഒക്കെ തന്നെയാണ് ഇത് പോകുന്നത്. അപ്പോൾ ഇത് പെട്ടെന്നൊന്നും കണ്ടുപിടിക്കാനും പലർക്കും പറ്റുന്നില്ല. അപ്പോൾ അങ്ങനെ വളരെ വിചിത്രമായ ഒരു സ്വഭാവങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടാണ് നമ്മുടെ ചെറുപ്പക്കാർ പോകുന്നത്. ഇത് ഓരോ ദിവസത്തെ വാർത്തകൾ കേൾക്കുമ്പോൾ ഭയപ്പെട്ടു പോവുകയാണ്. അതിനെ ഗവൺമെൻറ് ഉണർന്ന് പ്രവർത്തിച്ചില്ലെങ്കിൽ നമ്മുടെ വലിയ തോതിലുള്ള ചെറുപ്പക്കാരെ നമുക്ക് നഷ്ടപ്പെടും. അത് ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും നഷ്ടപ്പെടുന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അവിടെയാണ് സർക്കാരിൻ്റെ അതിശക്തമായ ഇടപെടലാണ് പിന്നെ ഉണ്ടാവേണ്ടിയിരിക്കുന്നത്.